നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റ നിയുക്ത തൃശൂർ എം പിയും Suresh Gopi ആദ്യം ഞെട്ടിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരെയാണ്. Suresh Gopi ഇന്ന് കണ്ണൂരിലെത്തും. രാവിലെ പതിനൊന്ന് മണിയോടെ കണ്ണൂരിലെത്തുന്ന Suresh Gopi മാടായിക്കാവ് രാജരാജേശ്വര ക്ഷേത്രം, പറശ്ശിനിക്കടവ് മുത്തപ്പൻ മടപ്പുര എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തും. പിന്നീട് കണ്ണൂർ പയ്യാമ്പലത്തെ മാരാർജി സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തും. തുടർന്ന് കല്യാശ്ശേരിയിലേക്ക് പോകുന്ന Suresh Gopi മുൻ മുഖ്യമന്ത്രി സി പി എം നേതാവുമായിരുന്ന ഇ കെ നയനാരുടെ വീട്ടിലെത്തി ഭാര്യ ശാരദ ടീച്ചറെ സന്ദർശിക്കും. ശേഷം കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. പിന്നീട് തൃശൂരിലേക്ക് മടങ്ങും. അതേസമയം കേന്ദ്രമന്ത്രി പദത്തിന് ശമ്പളം വേണ്ട എന്ന് Suresh Gopi. ഇതിന്റെ ശമ്പളം ഞാൻ എടുക്കില്ല. ഇത് രാജ്യസഭയിൽ ചെയ്തതുപോലെ ചെയ്യും. എനിക്ക് സിനിമ എന്ന തൊഴിലേ അറിയൂ, വേറെ വരുമാന മാർഗമില്ല. വ്യക്തിപരമായ ബാധ്യതകൾ നിറവേറ്റപ്പെടണം. സിനിമ ചിത്രീകരണം സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യുന്ന രീതി സ്വീകരിക്കാൻ ആലോചിക്കുന്നുണ്ട്. വിശദമായി പിന്നീട് പറയാം. കുലം വേണ്ടാത്തവനെ നാടിന് വേണ്ട. മന്ത്രാലയത്തിൽ സ്ഥാനമേറ്റെടുത്ത ശേഷം Suresh Gopi പ്രതികരിക്കുകയായിരുന്നു. പെട്രോളിയം മന്ത്രാലയത്തെക്കുറിച്ച് താൻ പഠിച്ചു തുടങ്ങിയിട്ട് പോലുമില്ല എന്നും Suresh Gopi പറഞ്ഞു. പഠിച്ച് മഞ്ഞനാകണം എന്ന് കരുതുന്നു. ടൂറിസം രംഗത്തിന് പ്രാധാന്യം നൽകും. ടൂറിസത്തെ വിനോദ മേഖലയുമായി സഹകരിച്ച് പ്രവർത്തിപ്പിക്കും. പല രാജ്യങ്ങളിലെ മാതൃകകൾ കൂടിയ കൂടിയോജിപ്പിക്കും. കേരളത്തിന്റെ എയിംസിന്റെ കാര്യം ചുമതലയുള്ളവർ തീരുമാനിക്കും. അതിനായി സാധ്യതാ പഠനം നടത്തും. സംസ്ഥാനം സഹകരിച്ചാൽ ജനങ്ങൾക്ക് അനിവാര്യമായ കാര്യങ്ങൾ ആവുന്ന രീതിയിൽ നടപ്പിലാക്കുമെന്നും Suresh Gopi പറഞ്ഞു. എയിംസിനു വേണ്ടി കഠിനമായി പരിശ്രമിക്കുമെന്ന് പറഞ്ഞ Suresh Gopi പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എയിംസിനു വേണ്ടി നൽകിയ സ്ഥലം പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും ലിസ്റ്റിൽ വന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. ലിസ്റ്റിൽ വന്നാൽ ബജറ്റിൽ വെച്ച് തീർച്ചയായും സാധിച്ചെടുക്കുമെന്നും Suresh Gopi പറഞ്ഞു. നിലവിൽ കോഴിക്കോട് ജില്ലയിലാണ് സംസ്ഥാന സർക്കാർ എയിംസിന് വേണ്ടി സ്ഥലം കണ്ടിരുന്നത്. എന്നാൽ എൻഡോസൾഫാൻ ബാധിത പ്രദേശമായ കാസർഗോഡ് എയിംസ് പോലെ ഒരു ആരോഗ്യ സ്ഥാപനം വേണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. പ്രദേശവാസികൾ വൻതോതിൽ ഈ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം Suresh Gopi തോറ്റപ്പോൾ വേട്ടയാടിയവർ അദ്ദേഹം ജയിച്ച് കേന്ദ്രമന്ത്രിയായപ്പോഴും വേട്ട തുടരുകയാണ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. Suresh Gopi യെ തൃശൂരിൽ മത്സരിപ്പിക്കാതിരിക്കാനാണ് ഈ സത്യജിത്ത് റായ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനാക്കിയത് എന്ന വാർത്ത ആദ്യം പ്രചരിപ്പിച്ചു. പിന്നീട് അദ്ദേഹം സ്ഥാനാർത്ഥിയായപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിച്ചുവെന്ന പ്രചാരണം നടത്തി. ഇപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുക്കില്ല എന്ന ഊഹാപോഹം സൃഷ്ടിക്കുന്നുണ്ട്. ഇതൊന്നും കൊണ്ട് Suresh Gopi യെയോ ബി ജെ പിയോ തകർക്കാനാവില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.